നമസ്കാരം, Biju Cherian Manaleth, the intuitive wisdom mastermind. പ്രകൃതിയുടെ അടിസ്ഥാന പന്ത്രണ്ട് യൂണിവേഴ്സൽ നിയമങ്ങളിൽ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് the law of attraction അല്ലെങ്കിൽ ആകർഷണ നിയമം. ഈ ആകർഷണ നിയമം എങ്ങനെ നമ്മൾ സെയിൽസിലും ബിസിനസ്സിലും നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നമുക്ക് പഠിക്കാം. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബിൽഡിംഗ് സ്ട്രോങ് റിലേഷൻഷിപ്പ് എന്നുള്ളതാണ്. അതായത് ലോ ഓഫ് അട്രാക്ഷനിൽ അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ബിൽഡിംഗ് സ്ട്രോങ്, ദൃഢമായിട്ടുള്ള ബന്ധങ്ങൾ. ഏതൊരു കച്ചവട സ്ഥാപനത്തിലാണേലും ഏതൊരു സെയിൽസിലാണേലും ഏതൊരു വ്യക്തി ജീവിതത്തിലാണേലും നമ്മുടെ കുടുംബ ജീവിതത്തിലാണേലും ദൃഢമായിട്ടുള്ള ബന്ധങ്ങൾ, റിലേഷൻഷിപ്സ് നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ക്ലയൻസിനെ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ബന്ധങ്ങളിലേക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധങ്ങളിലൂടെ നമ്മളിലേക്ക് കൂടുതൽ ആകൃഷ്ടരാകുകയും നമ്മൾക്ക് കൂടുതൽ സെയിൽസ് നൽകുകയും അതുകൂടാതെ തന്നെ അവരുടെ ബന്ധത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ നെറ്റ്വർക്കിലുള്ള ആളുകളുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുവാനും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുവാനും അവർ ശ്രമങ്ങൾ നടത്തും. ആ റെഫറൻസ് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ വളർച്ചയ്ക്ക് ഉതകും. ഇത് നമ്മുടെ ലൈഫിലും നമ്മുടെ സെയിൽസിലും നമ്മുടെ ജീവിതത്തിലും ഈ ബന്ധങ്ങൾ, ഈ റെഫറൻസുകൾ, നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്ന ബന്ധങ്ങൾ, അതുവഴി നമുക്ക് കിട്ടുന്ന റെഫറൻസുകൾ, അതുവഴി വീണ്ടും നമുക്ക് കിട്ടുന്ന റെഫറലുകൾ, ഇത് നമ്മുടെ കച്ചവടത്തെയും ബിസിനസ്സിനെയും നമ്മുടെ ലൈഫിനെയും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇമോഷണൽ റെസൊണൻസ് എന്ന് പറയുന്നു. അതായത് വൈകാരികമായിട്ടുള്ള ഫ്രീക്വൻസികൾ, വൈബ്രേഷനുകൾ. നമ്മൾ ഇടപെടുമ്പോൾ നമ്മൾ വൈകാരികമായിട്ടുള്ള വൈബ്രേഷനുകൾ പുറപ്പെടുവിക്കും. ആ നമ്മുടെ കസ്റ്റമറുമായിട്ട്, നമ്മുടെ ഉപഭോക്താക്കളുമായിട്ട് ഡീലുകൾ ഉറപ്പിക്കുമ്പോൾ രണ്ട് കൂട്ടരുടെ ഇടയിൽ നിന്ന് വൈബ്രേഷൻസ് ആണ്, അതായത് എനർജിയുടെ ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണ് അവിടെ നടക്കുന്നത്. നമ്മൾ ആ അവരുമായിട്ട് ആ ഡീല് ഉറപ്പിക്കുമ്പോൾ, അവരുമായിട്ട് ആ ആ സെയിൽസ് നമ്മൾ നടത്തുമ്പോൾ ആ പറയുന്ന പല വൈബ്രേഷൻസ്, ആ വൈബ്രേഷനിൽ നിന്ന് പലതരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള വികാരം, പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ്, നമ്മുടെ ഉത്സാഹം, അവരോടുള്ള സഹാനുഭൂതി, ഈ ഒരു വാല്യൂസ് അവിടെ സൃഷ്ടിക്കുകയാണ്. അപ്പം ഈ പറയുന്ന വാല്യൂസിന്റെ സൃഷ്ടിയുടെ ഫലമായിട്ട് നമ്മൾക്ക് ആ ക്ലയൻസുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടാവുകയും അവർ നമ്മളിൽ നിന്ന് കൂടുതൽ പർച്ചേസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ഈ പറയുന്ന വൈകാരിക ഫ്രീക്വൻസികൾ ഉൽപ്പാദിപ്പിക്കുവാനും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നമ്മൾ കൂടുതലായിട്ട് ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ കാണും വരേക്കും നന്ദി, നമസ്കാരം.